ആറ്റിങ്ങൽ വലിയകുന്ന് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സംസ്ഥാന ആരോഗ്യവകുപ്പും ആറ്റിങ്ങൽ നഗരസഭയും സംയുക്തമായി നടപ്പിലാക്കുന്ന പുതിയ ഡയാലിസിസ് യൂണിറ്റിന്റെയും പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിന്റെയും ഉദ്ഘാടനം O S Ambika M L A നിർവഹിച്ചു. പത്ത് രോഗികൾക്ക് ഒരേ സമയം ഡയാലിസിസ് ചെയ്യാനുള്ള ഹീമോ ഡയാലിസിസ് യൂണിറ്റുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ഷിഫ്റ്റിൽ പത്ത് പേർക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ഈ വർഷം തന്നെ മൂന്ന് ഷിഫ്റ്റുകളിലായി മുപ്പത് പേർക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമൊരുക്കും. കഴിഞ്ഞ ആറ്റിങ്ങൽ നഗരസഭാ കൗൺസിലിന്റെ കാലത്ത് സായിഗ്രാമവും നഗരസഭയും ചേർന്ന് താലൂക്ക് ആശുപത്രിയിൽ തുടക്കം കുറിച്ച ഡയാലിസിസ് യൂണിറ്റുകളിൽ മൂന്ന് ഷിഫ്റ്റുകളിലായി പന്ത്രണ്ട് പേർക്ക് നിലവിൽ ഡയാലിസിസ് ചെയ്തു വരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകളാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്.
സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ് നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന ഗവൺമെൻറ് ഇന്ന് രാജ്യമാകെ രാജ്യത്തിനാകെ അഭിമാനമായി നിൽക്കുകയാണ്. കേരളമെന്ന് പറയുന്ന ആ കൊച്ചു സംസ്ഥാനം ആരോഗ്യരംഗത്ത് രാജ്യത്തിനാകെ മാതൃകയായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, നമ്മുടെ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മൂന്ന് ഒരു താലൂക്ക് ആശുപത്രിയും രണ്ട് സി എച്ച് സികളും രണ്ട് സി എച്ച് സി ഒരു ആർ എച്ച് സിയുമാണ് നമുക്ക് നിലവിൽ ആറ്റിങ്ങൽ മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യരംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ആശുപത്രികൾ. അതിനുശേഷം പഞ്ചായത്തുകളെല്ലാം പി എച്ച് സികളുമായി നല്ല പ്രവർത്തനമാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന ഗവൺമെൻറ് ഒരു മണിയായി വരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പി എച്ച് സികളെല്ലാം ഇന്ന് നമുക്ക് വൈകിട്ട് ആറ് മണി വരെയാക്കി രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പരിരക്ഷയും കൊടുത്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശുപത്രി സൂപ്രണ്ട് പ്രീത സോമൻ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻപിള്ള, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജാം, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ സുധീർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അവനവഞ്ചേരി രാജു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗിരിജ ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് കൗൺസിലർ എം താഹിർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. Beacon News, Attingal.